സഹോദരൻ അയ്യപ്പൻ. സാമൂഹിക പരിഷ്കർത്താവും ചിന്തകനും പത്രപ്രവർത്തകനുമായ കെ അയ്യപ്പൻ വൈപ്പിൻ ദ്വീപിലെ ചേറായിൽ ജനിച്ചു. ജാതിയുമായി ബന്ധപ്പെട്ട അനാചാരങ്ങൾക്കെതിരെ അയ്യപ്പൻ 1917-ൽ ആരംഭിച്ച പ്രസ്ഥാനമായിരുന്നു സഹോദര പ്രസ്ഥാനം. വ്യത്യസ്ത ജാതിക്കാർ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന മിശ്രഭോജനം 1917-ൽ ചേറായിൽ അദ്ദേഹം വിജയകരമായി പരീക്ഷിച്ചു. വിദ്യാഭൂഷണി സാംസ്കാരിക സംഘടനയുടെ നേതൃത്വത്തിൽ സഹോദരൻ പത്രം പ്രസിദ്ധീകരിച്ചു. ശ്രീനാരായണ ഗുരുവിന്റെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന വാക്യം ഗുരുവിന്റെ അംഗീകാരത്തോടെ തന്നെ ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന് അയ്യപ്പൻ ഭേദഗതി ചെയ്തു. MC ജോസഫിന്റെ പത്രാധിപത്യത്തിൽ 1928-ൽ ആരംഭിച്ച യുക്തിവാദി മാസികയുടെ ആപ്തവാക്യം ശ്ലോകം അയ്യപ്പനാണ് എഴുതിയത്. 1928-ൽ അദ്ദേഹം കൊച്ചി ലെജിസ്ലേറ്റീവ് കൗൺസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീടുള്ള 21 വർഷക്കാലം ഈ സ്ഥാനത്ത് അയ്യപ്പൻ തുടർന്നു. സാർവത്രിക വോട്ടവകാശത്തിനു വേണ്ടി അയ്യപ്പൻ നടത്തിയ ശ്രമങ്ങൾ ചിരസ്മരണീയമാണ്. 1938-ൽ SNDP യോഗത്തിന്റെ പ്രസിഡന്റായി അയ്യപ്പൻ തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതേ വർഷം തന്നെ അദ്ദേഹം സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് രൂപം നൽകി. 1947-ൽ കൊച്ചി നിയമസഭയിൽ പനമ്പിള്ളി ഗോവിന്ദമേനോന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയിലും അദ്ദേഹം അംഗമായി. 1949 ജൂലൈ 1-ന് തിരുവിതാംകൂറും കൊച്ചിയും ലയിച്ച് തിരുക്കൊച്ചി സംസ്ഥാനം രൂപം കൊണ്ടു. പറവൂർ TK നാരായണപിള്ളയായിരുന്നു മുഖ്യമന്ത്രി. ഈ മന്ത്രിസഭയിലും അയ്യപ്പൻ അംഗമായിരുന്നു. 1949 ഡിസംബർ അയ്യപ്പൻ മന്ത്രിസ്ഥാനം രാജിവെച്ചു. 1968-ൽ അദ്ദേഹം അന്തരിച്ചു.